ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ജീവിക്കുവാൻ ഒരു ദിവസം മാത്രമേ നമുക്കവശേഷിക്കുന്നുള്ളൂ എന്ന് കരുതുക. അങ്ങനെയൊരു സാഹചര്യത്തിൽ നാം എന്തു ചെയ്യും? ഈ ചോദ്യത്തിന് രണ്ടുപേരുടെ ഉത്തരങ്ങൾ ഇപ്രകാരമാണ്. എല്ലാ സുഹൃത്തുക്കളെയും ക്ഷണിച്ചു വരുത്തി വലിയ ഒരു പാർട്ടി നടത്തി ആഘോഷിക്കും. ജീവിതത്തെ ആഘോഷമായി കാണുന്നവർ ധാരാളമുണ്ട്. അങ്ങനെയുള്ളവരുടെ ഗണത്തിൽപ്പെട്ടവരാണ് മുകളിൽ കൊടുത്തിരിക്കുന്ന ഉത്തരങ്ങൾ നൽകിയിരിക്കുന്നത്. ജീവിതത്തെ ആഘോഷമായി കാണുന്നതിൽ തെറ്റില്ല. എന്നാൽ ജീവിതം മുഴുവൻ ആഘോഷിക്കുവാൻ മാത്രമുള്ളതാണെന്ന് കരുതിയാലോ നമ്മുടെ വീക്ഷണം വികലമാണെന്ന് വ്യക്തമാണ്. നാം നാളെ മരിക്കുമെന്ന് ഇന്നറിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തില്ലേ? ഒരു ദിവസം കൂടി മാത്രമേ ജീവിതമുള്ളൂ എന്നറിഞ്ഞാൽ നാം തെറ്റ് ചെയ്തിട്ടുള്ളവരോട് ക്ഷമ ചോദിക്കുവാനും നമ്മോട് തെറ്റ് ചെയ്തവരോട് പൊറുക്കുവാനും നാം തയ്യാറാകില്ലേ? ഒരു ദിവസം കൂടി മാത്രമേ ഉള്ളൂ എന്നറിയുമെങ്കിൽ നമ്മുടെ ജീവിതം ഏറ്റവും കുറ്റമറ്റതാക്കുവാൻ നാം ശ്രമിക്കും. അപ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങളെക്കുറിച്ച് നാം അസ്വസ്ഥരാകുമോ? വാശി പിടിക്കുമോ? നിസ്സാര കാര്യങ്ങളുടെ പേരിൽ നാം വഴക്കിന് മുതിരുമോ? ജീവിതത്തിൽ നാം ചെയ്യുന്ന പല തെറ്റുകളുടെയും ഒരു കാരണം ആ തെറ്റുകൾക്കെല്ലാം പിന്നീട് പരിഹാരം ചെയ്യുവാൻ സാധിക്കുമെന്ന മിഥ്യാധാരണയാണ്. എന്നാൽ ചെയ്യുന്ന തെറ്റുകളെല്ലാം തിരുത്തി അവയ്ക്ക് പരിഹാരം ചെയ്ത ശേഷം മരിക്കുവാൻ സാധിക്കുന്നവരുടെ എണ്ണം എത്രയോ കുറച്ചു മാത്രം. ആയുസ്സിൻ്റെ വർധനവ് കുറച്ചേയുള്ളൂ എന്ന അവബോധം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ മേന്മ ഉറപ്പുവരുത്തുവാൻ നാം ശ്രദ്ധിക്കും. അതായത് മരണത്തെ നമ്മുടെ കൺമുൻപിൽ കാണുവാൻ ഇടയായാൽ ജീവിതത്തെക്കുറിച്ച് നമുക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാട് ഉണ്ടാകുമെന്ന് വ്യക്തമാണ്. നാം എന്നു മരിക്കുമെന്ന് നമുക്കറിയില്ല. എന്നാൽ നാം എല്ലാവരും ഒരു ദിവസം മരിക്കുമെന്ന് നമുക്കറിയാം. എന്നു മരിച്ചാലും എപ്പോൾ മരിച്ചാലും അത് ഭയപ്പെടുവാനുള്ള അവസരമായി മാറുകയില്ലെന്ന് നമുക്കുറപ്പ് വരുത്താം. അതിനുള്ള വഴി നമ്മുടെ ജീവിതത്തിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുകയാണ്. നഹൂം പ്രവചനം രണ്ട് ഒന്ന്. സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു. കോട്ട കാത്തുകൊള്ളുക, വഴി സൂക്ഷിച്ചു നോക്കുക, അരമുറുക്കുക, നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.